ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിലെ കരിമണൽ നീക്കം ചെയ്യുന്നത് പാരിസ്ഥിതിക ആഘാത പഠനം ഉൾപ്പെടെ നടത്താതെയെന്ന് ഹൈക്കോടതി. വെള്ളപ്പൊക്ക നിയന്ത്രണ നടപടികൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകരുത്. തോട്ടപ്പള്ളിയിലെ മണലെടുപ്പിന് വിദഗ്ധരടങ്ങുന്ന സമിതി രൂപീകരിക്കാൻ ഉത്തരവ്.
കൃത്യമായ പാരിസ്ഥിതികാഘാത പഠനമോ വിദഗ്ധാഭിപ്രായമോ തേടാതെയാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണൽ നീക്കം ചെയ്യുന്നതെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത് മുതൽ വെള്ളപ്പൊക്ക നിയന്ത്രണ നടപടികളുടെ ഭാഗമായി ഇത്തരത്തിൽ മണലെടുക്കുന്നുണ്ട്. എന്നാൽ വെള്ളപ്പൊക്ക നിയന്ത്രണ നടപടികളുടെ പേരിൽ പാരിസ്ഥിതികാഘാതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവഗണിക്കാനാകില്ലെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. തുടർന്ന് രണ്ടു മാസത്തിനുള്ളിൽ ജലസേചന വകുപ്പ്, മറ്റ് വിദഗ്ധർ എന്നിവരുൾപ്പെടുന്ന സമിതി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ രൂപീകരിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. ചീഫ് സെക്രട്ടറിക്കാണ് നിർദ്ദേശം. കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഈ സമിതിയാണ് ഭാവിയിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും നീക്കം ചെയ്യേണ്ട മണലിന്റെ തോതുൾപ്പെടെ നിശ്ചയിക്കേണ്ടത്. കടലാമകളുടെ ആവാസ വ്യവസ്ഥ അടക്കമുള്ള തോട്ടപ്പള്ളിയിൽ നിന്നും അശാസ്ത്രീയ രീതിയിൽ മണൽ നീക്കം ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള രണ്ട് ഹർജികൾ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ദുരന്ത നിവാരണ ചട്ടപ്രകാരമായിരുന്നു കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തോട്ടപ്പള്ളിയിലെ മണലെടുപ്പ്. ജനം, കൊച്ചി.